ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 3 സൈസ് ഡിസൈനിലും വെറൈറ്റി ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ടൈപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ഓർഗൻസ പോലത്തെ ഒരു സിൽക്കോൺ നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന അത്യാവശ്യം ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന സാരിയുടെ കളക്ഷനാണ്. നല്ലൊരു ഫങ്ഷനബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടീനേജ് പിള്ളേർക്കൊക്കെ പറ്റുന്ന ഒരു കോളേജിലെ ഫംഗ്ഷനോ ഇപ്പോൾ ഓണം സെലിബ്രേഷനൊക്കെ വരുവാണല്ലോ, അതിനൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. 599 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു വാടാമല്ലി ഷെയ്ഡാണ്. അതിൽ ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയുള്ള സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. 599 റേറ്റ്. ഇതിൻ്റെ 5 ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ ഡിസൈൻ വരുന്നത് കാണിച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതിൽ എംബ്രോയിഡറി വർക്കും ഇങ്ങനെയൊരു ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമാണ്. അത്യാവശ്യം നല്ലൊരു ഗ്ലേസിങ് ആണ് സാരി വരുന്നത്. ഇതാ ഇങ്ങനെ വരും. താഴ്ഭാഗത്തോട്ട് ആ ഒരു ഡിസൈൻ ഇങ്ങനെ ഹാഫ് പോർഷൻ കഴിഞ്ഞ് താഴോട്ട് ഇങ്ങനെ ലോവർ പോർഷനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സാരി ഫുള്ള് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ കൊടുത്തേക്കുവാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എന്താ ഇങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളാ കുത്തുന്ന ആ ഒരു ഭാഗം മാത്രമേ ഡിസൈൻ ഇല്ലാത്തുള്ളൂ. ഇതിന് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് കേട്ടോ. ബ്ലൗസ് ഇതായി ഒരു പ്ലെയിൻ ആയിട്ട് വന്നിട്ട് നല്ലൊരു പൈപ്പിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പൈപ്പിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. 599 റേറ്റ് വരുന്നത്. 5 കളറുകളാണുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. റെഡല്ല, റെഡും മെറൂണും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതെങ്ങനെ വരും. നല്ലൊരു ടീനേജ് കളക്ഷനാണ്. ഇച്ചിരി ഏജ് ആയവർക്കൊക്കെ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ കൊടുത്തിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആണ് സാരി. 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാ പല്ലു നമ്മുടെ ചെസ്റ്റ് ഭാഗം തൊട്ട് പല്ലുവിൻ്റെ ലാസ്റ്റ് വരെയാണ് ഈ ഒരു ഫുള്ളായിട്ട് വരുന്ന ഡിസൈൻസ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ലോവർ പോർഷനിലാണ് ആ ഒരു വർക്ക് വരുന്നത് കേട്ടോ. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പൊന്മാൻ നീലയുടെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. താഴ്ഭാഗത്തോട്ട് ഫുള്ള് ഡിസൈനും അതുപോലെ തന്നെ ഫുള്ള് ഈ ഒരു പൈപ്പിങ് വെച്ചിട്ട് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 599 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് ഒരു കേട്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ ദേഹത്തോട്ടൊക്കെ ചേർന്ന് കിടക്കുന്ന നിഴലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. 659 റേറ്റ് വരുന്നത്. ഇത് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റമാണ്. 5 കളറുകളാണ് കേട്ടോ വരുന്നത്.
ഇങ്ങനെ നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. താഴെ മേളിലുമായിട്ട് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ഡോട്ടായിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. പല്ലു നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. നിറയെ ഡിസൈൻസ് വന്നിട്ട് ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 659 ആണ് കേട്ടോ. 659 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. അതിനൊരു പിങ്ക് കളറിലാണ് കേട്ടോ. ഇതിന് മാത്രം ഡിസൈൻ വരുന്ന ഒരു പിങ്ക് കളറാണ്. ബ്ലൗസ് പീസ് ഇതാ ഒരു ചെറിയൊരു ബുട്ടാസ് പോലത്തെ ഒരു ബ്ലൗസ് പീസ്. പല്ലുതാ ഇങ്ങനെ വരും. 659 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു ഡാർക്കായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡ്. അതിലിതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഇതും നമുക്ക് ഡെയിലി വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയലുമാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആണ് താനും, നല്ലപോലെ ഒതുങ്ങിയൊക്കെ കിടക്കുന്ന ഒരു സാരിയാണ്. 659 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു ഗ്രീൻ ലീഫ് കളറാണ് കേട്ടോ. ഒരു ഇലപ്പച്ച കളറ്. ഇതാണ് പല്ലു. നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ആ കാണിച്ച സെയിം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 659 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. 5 ഷെയ്ഡായിരുന്നു ഇതിനകത്തും വന്നിരുന്നത്. അതിൽ നല്ല ഡാർക്കായിട്ട് വന്നിരിക്കും. ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ഷെയ്ഡിൽ തന്നെ ഇച്ചിരി കൂടെ ഡാർക്കായിട്ട് വന്നിരിക്കുന്ന ഒരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ വരും. 659 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 4 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 795 രൂപ റേറ്റ് വരുന്നതാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഒരു കോട്ടൺ മിക്സിംഗ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ഡിസൈൻ കണ്ടോ നിങ്ങൾ? പായ്ക്കപ്പൽ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കടലും സീ ഉണ്ടല്ലോ, അതും അതിനകത്തോടെ മീന്, ചെറിയൊരു മീനിന്റെ ഡിസൈന് അങ്ങനെയൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പല്ലുതാ നിറയെ ആ ഒരു ഫിഷിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് ഉടുത്തിട്ടാണേലും നല്ല ഒതുക്കമൊക്കെ ഉള്ളൊരു സാരിയാണ് കേട്ടോ. ഫസ്റ്റ് ഈ ഒരു ഞാൻ ഉടുത്തിരിക്കുന്ന ബ്ലാക്ക് കളറാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നതും ആ ഒരു ബ്ലാക്കോട് കൂടിയിട്ട് ഡിസൈനിൽ വരുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. അതൊക്കെ ഇട്ട് ഉടുക്കുവാണെങ്കിൽ നല്ല സൂപ്പർ ആയിരിക്കും. നെക്സ്റ്റ് കളർ ഇതാ ഈ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. ബോർഡർ ഇതിന് മേളിലോട്ട് വരുമ്പോഴത്തേക്കും വീതി കുറഞ്ഞിട്ട് ഈ ഒരു ചെറിയ ബോർഡറും ഒരു സിൽവറിന്റെ ബോർഡറും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ബോഡി പോർഷൻ ഇങ്ങനെ എല്ലാത്തിനും വരുന്നത് വൈറ്റ് ആയിരിക്കും.
കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ഇഷ്ടം പോലെ നീളവും വീതി എല്ലാം വരുന്ന ഒരു സാരിയാണ്. ഇതാണ് കേട്ടോ പല്ലു. ഇതാ ബ്ലൗസ് പീസ് ഇതാണ്. ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അപ്പം നല്ല സൂപ്പർ ആയിരിക്കും. ബ്ലൗസൊക്കെ ഡിസൈൻ വന്നിട്ട് ഈ പ്ലെയിൻ സാരി വന്നിട്ട് താഴെ ഡിസൈൻ മാത്രം വന്നിട്ട് ആ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ. 795 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബോഡി പോർഷൻ എല്ലാത്തിനും ഈ ഒരു വൈറ്റ് കളറാണ് കേട്ടോ. എന്നിട്ട് ബോർഡറാണ് ഈ ഒരു നല്ലൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇതുവരെ കാണാത്ത ഒരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ എന്നാ ഭംഗിയായിരിക്കും എന്നറിയോ കാണാനായിട്ട്. ഇതാ പല്ലു. 795 റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ വന്നിരിക്കുന്ന സാരിയിൽ ലാസ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ചെങ്കല്ല് കളറും ഒരു പിങ്കും ഒക്കെ കൂടെ കൂടി പീച്ച് കളറൊക്കെ കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. പല്ലുതാ ഇങ്ങനെ വരും. നല്ല രസമുണ്ട് കാണാനായിട്ട്. പല്ലുവിലെ ഡിസൈനിലും താഴെ ആ ബോർഡറിൽ വരുന്ന ഡിസൈനും ഒക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. 795 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. പരമാവധി നമുക്ക് വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. കോൾ വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് അതുപോലെ തിരക്കാണെങ്കിൽ ചിലപ്പോൾ ചില കോളുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് അങ്ങനെ പരാതി പറയുന്നുണ്ട്, അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് കോൾ അറ്റൻഡ് ചെയ്യാത്തത് കേട്ടോ. പരമാവധി നിങ്ങൾ വാട്സപ്പിലോട്ടൊരു സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഹായ് വിടുവോ അങ്ങനെയൊക്കെ ചെയ്താലും മതി. പിന്നെ ഞാനിന്നീ കാണിച്ചത് 599 രൂപ റേറ്റ് തൊട്ട് തുടങ്ങുന്ന നല്ലൊരു ടീനേജ് കളക്ഷനും അല്ലാതെ തന്നെ നല്ല വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന രണ്ട് സൈസ് സാരിയുടെ കളക്ഷൻസും ആയിരുന്നു കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ തിരുവോണത്തിന്റെ അന്ന് നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും. അന്ന് ഓൺലൈനിലായിട്ടും ഓർഡർ ഒന്നും സ്വീകരിക്കുന്നതല്ല കേട്ടോ. അപ്പം പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.